അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ബീഹാറിൽ നാം കണ്ടത്. വല്ലാത്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു രംഗമാണ്. ഒരുപാട് വർഷങ്ങൾക്ക്, ഏകദേശം 100 വർഷങ്ങൾക്ക് പഴക്കമുള്ള, അവിടുത്തെ മുതിർന്നവർ 120ഓളം വർഷം പഴക്കമുള്ള ഒരു പള്ളി, അള്ളാഹുവിൻ്റെ ഭവനം, ഇന്നും വെള്ളത്തിൻ്റെ അടിയിൽ മുങ്ങിക്കിടക്കുന്ന, ഇത്ര വർഷങ്ങളായിട്ട് പോലും ഒരു കേടുപാടും പോലും സംഭവിക്കാതെ, ചെറിയ ഒരു കച്ചറകളൊക്കെ അല്ലാതെ മറ്റെല്ലാ ആ പള്ളിയുടെ ആ ഭംഗിയും അത് അവശേഷിച്ച് നിൽക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ബീഹാറിലെ നവാഡ ജില്ലയിൽ നമുക്കൊക്കെ കാണാൻ സാധിച്ചത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനമെന്ന് പറയുന്നത് അതിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം അള്ളാഹുവാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആ ഒരു സംരക്ഷണത്തിൻ്റെ ആ ഒരു പള്ളി, ആ പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഭവനം എന്ന് പറയുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഹുർമത്തനുസരിച്ച് കൊണ്ട് തന്നെ പോകണം. പള്ളിയിൽ പോകുമ്പോൾ സാധാരണ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് പള്ളിയെ അവഗണിക്കുന്ന എത്രയോ ആളുകൾ പള്ളിയിൽ പോയി അനാവശ്യമായ സംസാരങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി പറഞ്ഞതാണ്, പള്ളിയിൽ ദുനിയാവായ സംസാരങ്ങൾ സംസാരിച്ചാൽ 40 വർഷത്തിൻ്റെ അമൽ പൊളിക്കപ്പെടുമെന്നാണ്. എന്നീ എല്ലാ ബിസിനസ് ചർച്ചകളും മറ്റുമെല്ലാം പള്ളീൻ്റെ അകത്ത് വെച്ച് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വളരെ ഖേദകരമാണ്. ഈ പള്ളിയാണെങ്കിലും ബഹുമാനിച്ചുകൊണ്ട് ചെറുപ്പൊക്കെ അഴിച്ചുകൊണ്ട് പള്ളിയിൽ പ്രവേശിച്ച് അവിടുത്തെ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി എത്തുന്നു എന്ന് പറയുമ്പോൾ അത്ഭുതമാണ്. നോക്കൂ, നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഇത്ര വർഷങ്ങൾ പഴക്കമുള്ള ഈ പള്ളി വെള്ളത്തിൻ്റെ അടിയിൽ ഇതുവരേക്കുമുണ്ടായി, ഇപ്പോഴും അത് പള്ളിയിൽ അതേ സ്ഥലം അതേപോലെ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ വല്ലാത്ത അത്ഭുതം തന്നെയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പരിശുദ്ധമായ പള്ളിയിൽ ഒരുപാട് വർഷം സമയം ചെലവഴിക്കാനുള്ള തൗഫീക്ക് കിട്ടുക. ഇത്തിക്കാഫിരിക്കാനൊന്നും ഇന്ന് ജനങ്ങൾക്ക് അതിനുള്ള സമയമില്ല. പള്ളിയെ ബഹുമാനിക്കുക എന്നുള്ളത് തഅലീമ അള്ളമുള്ള അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അത് തഖ്വയുള്ള ഹൃദയത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ബീഹാറിലെ നവാഡ ജില്ലയിൽ കണ്ട ഈ ഒരു കാഴ്ച വല്ലാത്ത ഞെട്ടിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. കാരണം 1200 പഴക്കമുള്ള ഇതുവരേക്ക് കാണാത്ത അവിടുത്തെ വെള്ളം ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ പ്രത്യക്ഷം, ഇപ്പോൾ പരിപൂർണമായി പ്രത്യക്ഷമായി കാണുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ എല്ലാ ഭവനങ്ങളെ അവൻ സംരക്ഷിക്കുന്നവനാണ്. അള്ളാഹു സംരക്ഷിക്കട്ടെ. കാരണം ഇത്ര ഒരു സാഹചര്യമൊക്കെ നോക്കുമ്പോൾ പള്ളി ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. കാരണം ഓടി വന്നെത്തി പറയും, ഇപ്പോൾ അത് നമ്മുടെ ദേവസ്ഥാനമാണ്, മറ്റേതാണ്, അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. അള്ളാഹു മുസ്ലിമീങ്ങൾക്ക് രക്ഷ നൽകട്ടെ. അസ്സലാമു അലൈക്കും.